വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ഫെയ്ത്തുട്ടാ, കുട്ടന്റെ വണ്ടി വന്നല്ലോ. ടാറ്റാ. നന്ദു, നീ റെഡിയായോ? നന്ദു ഭക്ഷണം കഴിച്ചേ, അപ്പൊ പോവില്ലേ? Make it fast. ഇതാ നിനക്ക് ചായ, പെട്ടെന്ന് ഓടി, പെട്ടെന്ന് കഴിച്ചേ. ഫെയ്ത്തു റെഡിയായി പോയി. നീ എന്താ ഇത്ര സ്ലോ ആയിട്ട് നിൽക്കുന്നേ?
ഇനിയും കുറെ സമയമില്ല അമ്മേ.
അപ്പ റെഡിയായി. മോനെ കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്, ലേറ്റ് ആവുന്നേ.
നന്ദു, നീ കഴിച്ചു കഴിഞ്ഞില്ല? ആ, നീ അവിടെ ഇരുന്നോട്ടോ, നീ ബസ്സിന് പോരെ. ഞാൻ പോവാ.
ഓ ഞാൻ വരുന്നു ഞാൻ വരുന്നു.
ഇന്നെനിക്ക് നേരത്തെ എത്തേണ്ട ദിവസം. ഒരു കാര്യം ഒന്ന് സ്പീഡ് ചെയ്തു കൊടുക്കണം. ഞാൻ പോവാ.
അപ്പേ
നന്ദു, ബെൽറ്റ് പോയോ? ഏട്ടൻ പോയോ?
അപ്പ പോയി.
കണക്കായി പോയി, നടന്നു പൊയ്ക്കോ ഇനി.
ഇന്ന് എനിക്ക് എക്സാം ഉള്ളതാ.
എനിക്ക് കോളേജിൽ പോണ്ടതാ, എന്റെ സമയം പോയി.
അമ്മേ പ്ലീസ്.
എന്ത് പ്ലീസ്, എനിക്ക് പോവേണ്ടതാ കുഞ്ഞെ. ഞാൻ പോവാ, നീ എന്താണെന്ന് വെച്ചാ കാണിക്ക്.
അമ്മ ഇനി ഞാൻ ടൈം സെറ്റ് ആക്കിക്കോളാം. I promise.
ഞാൻ റെഡി ആവട്ടെ. ഇതാണ് നിന്റെ belt.
Please അമ്മ പ്ലീസ് അമ്മ പ്ലീസ് അമ്മ.
എന്റെ നന്ദൂട്ടാ, നീ ലേറ്റ് ആയതുകൊണ്ടല്ലോ അപ്പയ്ക്ക് ദേഷ്യം വന്നേ. അപ്പൊ പോയില്ലേ? നീ അമ്മയ്ക്കാണെങ്കിലും കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോയിക്ക് വിടണ്ടേ? അമ്മ ലേറ്റായി പോവത്തില്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയി വിടാം. ബാക്കി നീ ബസ്സിന് കയറി പോക്കോ.
ഓക്കെ ഓക്കെ
ഓക്കെ, ഞാൻ റെഡി ആവട്ടെ കേട്ടോ.
യെസ്.
പോകാം, വണ്ടി കയറിക്കോ.
ആ
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.